Science Centre, near post office, Edodi, Vadakara.
യുഡിഎഫിന്റെ എതിർ സ്ഥാനാർത്ഥിയും മുൻ ആരോഗ്യമന്ത്രിയും ജനകീയ നേതാവുമായ kk Shailaja ടീച്ചറോടുള്ള ആദരവ് ഫേസ്ബുക്കിൽ പങ്കുവച്ച യുഡിഎഫ് എംഎൽഎ kk രമയുടെ കുറിപ്പ് വൈറലാകുന്നു. ഏതൊരു രാഷ്ട്രീയ നേതാക്കളും കാണിക്കേണ്ട രാഷ്ട്രീയ മര്യാദയും സ്നേഹവായ്പും ആദരവുമാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. മരിച്ച മനുഷ്യരെയും തോറ്റവരെയും ചേർത്തു പിടിച്ച നാടാണിത്. രാഷ്ട്രീയം പറഞ്ഞ് മത്സരിക്കാവുന്ന വടകര ഇവിടെയുണ്ട്. ഇനിയും ചിരിച്ചുകൊണ്ട് വന്നേക്കണം. വടകര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ വിജയത്തിന് ശേഷം എംഎൽഎ kk രമ എഫ്ബിയിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ചിരി മായാതെ മടങ്ങൂ ടീച്ചർ. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വെക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം എന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെയേ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്തു പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളു പിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാവില്ല. ചേർത്ത് പിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന വടകര ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തെരഞ്ഞെടുപ്പുകളിൽ മതമല്ല, മനുഷ്യനാണ് ഇവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഇന്നാട് ബാക്കിയുണ്ട്. സ്വന്തം kk രമ. വർഗീയതയും കുതികാൽ വെട്ടും അക്രമവും പരസ്പരം പോരടിക്കലും മാത്രം സമന്വയിക്കുന്ന ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ ചിന്തകളെ മാറ്റാൻ ഇത്തരം സ്നേഹത്തിന്റെ വാക്കുകൾക്ക് കഴിയട്ടെ.